Hello dears, അസ്സലാമു അലൈക്കും. Welcome back to my spoken English class. അപ്പോൾ ഇന്ന് നമുക്ക് ഏറ്റവും സിമ്പിളായി പറയാൻ പറ്റുന്ന കുറച്ച് സെൻറ്റൻസുകൾ നോക്കാം കേട്ടോ. ഞാൻ എന്നും രാത്രി ഭക്ഷണം കഴിക്കാറുണ്ട്. ഞാൻ എന്നും രാത്രി ഭക്ഷണം കഴിക്കാറുണ്ട് എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയൂ? I always eat at night. At night എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നും രാത്രി എന്നുള്ളതിന് നമ്മൾ രാത്രി എന്നുള്ളതിന് അറ്റ് നൈറ്റ് എന്നാണ് പറയാറ്. നെക്സ്റ്റ്, ഞാൻ നേരത്തെ ഭക്ഷണം കഴിച്ചു എങ്ങനെ പറയും? I ate early. ഞാൻ ഭക്ഷണം കഴിക്കുകയാണ്. I am eating. അതുപോലെ തന്നെ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. I have eaten. നീ എന്നും ഭക്ഷണം കഴിക്കാറുണ്ടോ? ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ എങ്ങനെ ചോദിക്കും? Do you always eat at night? Next, നീ ഭക്ഷണം കഴിച്ചോ എന്നെങ്ങനെ ചോദിക്കും? Did you eat? നീ ഭക്ഷണം കഴിച്ചോ? ഇനി നീ ഭക്ഷണം കഴിക്കുകയാണോ എന്നെങ്ങനെ ചോദിക്കും? Are you eating? Are you eating? നീ ഭക്ഷണം കഴിക്കുകയാണോ? നെക്സ്റ്റ്, നീ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്നെങ്ങനെ ചോദിക്കും? Have you eaten? Have you eaten? അല്ലെങ്കിൽ നമുക്ക് have you had food എന്നും പറയാം. ഇവിടെ നമ്മൾ ഓൺ the സ്പോട്ടിലായത് കൊണ്ട് തന്നെ അവിടെ നമുക്ക് ഹാവ് എന്ന് യൂസ് ചെയ്യാം. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ രാത്രി ഭക്ഷണം കഴിക്കാറില്ല. ഞാൻ രാത്രി ഭക്ഷണം കഴിക്കാറില്ല എന്നെങ്ങനെ പറയും? നെഗറ്റീവിലാണ് പറയുന്നത്. I don't eat at night. I don't eat, ഞാൻ കഴിക്കാറില്ല, അറ്റ് നൈറ്റ്, രാത്രി ഭക്ഷണം കഴിക്കാറില്ല. നെക്സ്റ്റ്, ഞാൻ ഇന്ന് രാവിലെ ഭക്ഷണം കഴിച്ചില്ല. ഞാൻ ഇന്ന് രാവിലെ ഭക്ഷണം കഴിച്ചില്ല. ഇത് പറയുന്നത് പാസ്റ്റിലാണല്ലേ. I didn't eat this morning. I didn't eat this morning. ഞാൻ ഇന്ന് രാവിലെ ഭക്ഷണം കഴിച്ചില്ല. നെക്സ്റ്റ്, ഞാൻ ഇതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഞാൻ ഇതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നെങ്ങനെ പറയും? I haven't eaten yet. I haven't eaten yet. Yet എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ എന്നാണ്. ഹാവിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ have not എന്നാണ്. അപ്പോൾ അതിനെ ഷോർട്ടാക്കുമ്പോൾ ഹാവിന്റ് എന്ന് പറയും. I haven't eaten yet. ഞാൻ ഇതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയും സിമ്പിൾ സെൻറ്റൻസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ശരി, thank you.